ദീപാവലി ഇരുട്ടിൻ്റെ മേൽ വെളിച്ചം നേടുന്ന വിജയത്തെ പ്രതീകപ്പെടുത്തുന്നു. ദീപങ്ങൾ തെളിയിക്കുന്നത് നമ്മുടെ മനസ്സിൽ നിന്ന് അജ്ഞതയും തിന്മയും നീക്കി ജ്ഞാനവും നന്മയും നിറയ്ക്കുക എന്ന സന്ദേശമാണ് നൽകുന്നത്. ഐശ്വര്യത്തിനായി ലക്ഷ്മി ദേവിയെയും ഗണപതിയെയും ആരാധിക്കുന്ന ചടങ്ങും ദീപാവലി ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആചരണങ്ങളിൽ ഒന്നാണ്. വീടിന് മുന്നിൽ മനോഹരമായ വർണ്ണപ്പൊടികൾ കൊണ്ട് രംഗോലി അഥവാ കോലമൊരുക്കുന്നത് ലക്ഷ്മി ദേവിയെ വരവേൽക്കുന്നതിൻ്റെ ഭാഗമായി കൂടിയാണ്. ദീപങ്ങളുടെ ഉത്സവം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ ഒന്നാണ്. തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തെയും അജ്ഞതയുടെ മേൽ വെളിച്ചത്തിൻ്റെ വിജയത്തെയും ഇത് പ്രതീകപ്പെടുത്തുന്നു. അഞ്ച് ദിവസത്തെ ഈ ഉത്സവം ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കൾ, ജൈനന്മാർ, സിഖുകാർ, ചില ബുദ്ധമതക്കാർ എന്നിവരും ആഘോഷിക്കുന്നുണ്ട്. ദീപാവലി എന്നത് കേവലം ഒരു ആഘോഷം മാത്രമല്ല, അതിന് ആഴത്തിലുള്ള സാമൂഹികവും മതപരവുമായ പ്രാധാന്യമുണ്ട്. ദീപാവലി ഇരുട്ടിൻ്റെ മേൽ വെളിച്ചം നേടുന്ന വിജയത്തെ പ്രതീകപ്പെടുത്തുന്നു. ദീപങ്ങൾ തെളിയിക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിൽ നിന്ന് അജ്ഞതയും തിന്മയും നീക്കി ജ്ഞാനവും നന്മയും നിറയ്ക്കുക എന്ന സന്ദേശമാണ് ഇത് നൽകുന്നത്. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമായാലും ഒരു ദിവസത്തെ ചടങ്ങുകളായാലും ദീപാവലി ഇന്ത്യക്കാർക്ക് പ്രകാശത്തിൻ്റെയും ഒരുമയുടെയും ഉത്സവമാണ്. വിവിധ ആചരണങ്ങളിലൂടെയും മധുര പലഹാരങ്ങളിലൂടെയും അവർ ഈ സന്തോഷം പരസ്പരം പങ്കുവയ്ക്കുന്നു. ഭാരതത്തിൻ്റെ സാംസ്കാരിക വൈവിധ്യം പോലെ ദീപാവലി ആഘോഷങ്ങൾക്കും ഓരോ സംസ്ഥാനത്തും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. രാജ്യമെങ്ങും ദീപങ്ങളുടെ ഉത്സവം എന്ന ആശയം ഒന്നുതന്നെയാണെങ്കിലും ഐതിഹ്യങ്ങളിലും ആചരണങ്ങളിലും ഈ വ്യത്യാസം കാണാൻ സാധിക്കും. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായ ഉത്തർപ്രദേശ്, ബീഹാർ, പഞ്ചാബ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ദീപാവലി പ്രധാനമായും അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്. ശ്രീരാമചന്ദ്രപ്രഭു പതിനാല് വർഷത്തെ വനവാസത്തിന് ശേഷം അയോധ്യയിൽ തിരിച്ചെത്തിയതിൻ്റെ ആഘോഷമായാണ് ഇവിടങ്ങളിൽ ദീപാവലി കൊണ്ടാടുന്നത്. അയോധ്യയിലെ ജനങ്ങൾ ദീപങ്ങൾ തെളിയിച്ചും പടക്കം പൊട്ടിച്ചും അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു.
പാലാഴി മഥനത്തിൽ മഹാലക്ഷ്മി ദേവി ജനിച്ച ദിവസമായും ദീപാവലിയെ കണക്കാക്കുന്നു. ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ദേവതയായ ലക്ഷ്മിയെ ഈ ദിവസം ആരാധിക്കുന്നത് ഐശ്വര്യം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇന്നത്തെ അസം സംസ്ഥാനത്തിൻ്റെ പൂർവ്വനാമമായ പ്രാഗ്ജ്യോതിഷത്തിൽ വച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ ദുഷ്ടനായ നരകാസുരനെ വധിച്ചതിൻ്റെ ഓർമ്മയ്ക്കായും ഈ ദിവസം ആഘോഷിക്കപ്പെടുന്നുണ്ട്. ഈ വിജയം തിന്മയുടെ മേലുള്ള നന്മയുടെ വിജയത്തെ സൂചിപ്പിക്കുന്നു. ജൈനമത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം തീർത്ഥങ്കരനായ മഹാവീരൻ നിർവാണം പ്രാപിച്ച ദിവസമാണ് ദീപാവലി. സിഖ് മതത്തിൽ മുഗൾ തടവിൽ നിന്നും ഗുരു ഹർഗോവിന്ദ് സിംഗിനെയും മറ്റ് അൻപത്തിരണ്ട് രാജകുമാരന്മാരെയും മോചിപ്പിച്ച ദിവസമായി ദീപാവലി ആഘോഷിക്കപ്പെടുന്നു. ബംഗാൾ, ഒഡീഷ തുടങ്ങിയ കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ദീപാവലിക്ക് കാളീപൂജയ്ക്കാണ് പ്രാധാന്യം. തിന്മയെ ഇല്ലാതാക്കുന്ന ശക്തിയുടെ പ്രതീകമായി ഭദ്രകാളി ആരാധിക്കപ്പെടുന്നു. മറ്റു സംസ്ഥാനങ്ങളിൽ ലക്ഷ്മി പൂജ അമാവാസി ദിനത്തിൽ നടക്കുമ്പോൾ ബംഗാളിൽ ഈ ദിവസമാണ് കാളി പൂജ നടക്കുന്നത്. വലിയ പന്തലുകൾ കെട്ടി കാളീദേവിയുടെ വിഗ്രഹങ്ങൾ സ്ഥാപിച്ചുള്ള ആരാധന ഇവിടുത്തെ പ്രധാന കാഴ്ചയാണ്. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും കേരളത്തിലും ദീപാവലി ആഘോഷം പ്രധാനമായും നരകചതുർത്ഥി ദിനമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ചതിൻ്റെ വിജയമായാണ് ഈ ദിവസം ആഘോഷിക്കുന്നത്. തമിഴ്നാട്ടിൽ വിവാഹം കഴിഞ്ഞ ദമ്പതിമാർ അവരുടെ ആദ്യ ദീപാവലി വധുവിൻ്റെ വീട്ടിൽ ആഘോഷിക്കുന്നതിനെ തലൈ ദീപാവലി എന്ന് വിളിക്കുന്നു. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമായാലും ഒരു ദിവസത്തെ ചടങ്ങുകളായാലും ദീപാവലി ഭാരതീയർക്ക് പ്രകാശത്തിൻ്റെയും ഒരുമയുടെയും ഉത്സവമാണ്. വിവിധ ആചരണങ്ങളിലൂടെയും മധുര പലഹാരങ്ങളിലൂടെയും അവർ ഈ സന്തോഷം പരസ്പരം പങ്കുവയ്ക്കുന്നു.